ഓ, എല്ലാ ഫ്രണ്ട്സ്മാർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഞാനിപ്പോ ഡ്രൈവ് ചെയ്തുകൊണ്ട് ഞാനിങ്ങനെ ഒരു ആവശ്യത്തിന് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവിടെ കുറച്ച് കുട്ടികൾ എന്തൊക്കെയോ നമ്മള് കൊച്ചുനാളിൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നത്. അപ്പൊ കാണിച്ചു തരാം എന്താന്നുള്ളത്. എന്താന്നുള്ളത് നോക്കിയിട്ട് പറയാം. ഇന്നത്തെ വീഡിയോ ഞാൻ അവിടുത്തെ സിറ്റുവേഷൻ എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. Okay, bye. ഞാൻ പറഞ്ഞ കുട്ടികളെ വണ്ടി ഞാൻ തിരിച്ച് മൂവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോവാണ്. ഏകദേശം കണ്ടാ മനസ്സിലാവും അവിടെ എന്തെന്നാന്നുള്ളത്.
എന്തെന്നാ എഴുതി വെച്ചിനി?
സൈഡ് താടാ, എടാ സൈഡ് താടാ. വണ്ടി പാർക്കിംഗ് ഒന്നുമില്ല.
എന്തെന്നാ എഴുതി വെച്ചത്?
പാർക്കിംഗ് ഒന്നുമില്ല. എടാ, എന്നാ പൈസ പറ, എന്തെന്നാ എത്രയാന്ന്. അപ്പുറം വാ.
കച്ചവടം.
അവിടെ കച്ചവടം. എന്തിനാ കച്ചവടമുള്ളേ?
നാരങ്ങ സോഡ, സംഭാര സോഡ.
അവിടെ നിന്നിട്ട് പറഞ്ഞാലേ ഞാൻ വാങ്ങിക്കൂല, ഇല്ലെങ്കിൽ മേടിക്കൂല. അവിടെ നിന്നിട്ട് വാങ്ങിച്ച എന്തെല്ലാം ഉള്ള സാധനം ക്യാമറ ഓഫാക്കത്തില്ല. എടാ, നമ്മള് യൂട്യൂബ് ചാനലിലല്ലേ, ആൾക്കാർ വന്നേ നിങ്ങൾ സാധനം ഇഷ്ടം പോലെ വാങ്ങിച്ചു കൊണ്ടുപോകും.
നാരങ്ങ സോഡ, സംഭാര സോഡ, അച്ചാർ സോഡ.
എന്തെല്ലാം സോഡ?
നാരങ്ങ സോഡ,
അച്ചാർ സോഡ. അച്ചാർ സോഡ ഉണ്ടോ? അച്ചാർ. എടാ, ഇങ്ങോട്ട് നിന്നിട്ട് പറ. നമ്മള് കടയിലേക്ക് വന്നിട്ടുണ്ട്. ഇതാ നോക്കട്ടെ, എന്തെല്ലാം ഉള്ള കാണിച്ചാ. എടാ, നീ പറഞ്ഞ എന്തെല്ലാം സോഡ ഉണ്ട് എന്നിട്ട് എടുത്തു.
സാധാ സോഡ ഉണ്ട്.
ഏത് കുപ്പി സോഡയുള്ളൂ?
അല്ല, അല്ല, നാരങ്ങ സോഡ, സംഭാര സോഡ, അച്ചാർ സോഡ.
ആ, ഒരു മാങ്ങ എടുത്താ നോക്കട്ടെ.
ഇതെല്ലാം നാട്ടു വാങ്ങി.
ഇത് ഓണറാ? പിന്നെ ആര്? നീ ഓണറ്? ഓണർക്ക് ജാടയാ. എങ്ങനെ?
എന്താ പട്ടിക്കോ?
അല്ല, ഇത് നിങ്ങൾ തന്നെ വിറ്റിട്ട് പൈസ ആക്കുവാ അല്ലെങ്കിൽ തീരുവാ പൈസ? സാധനം തീരുവാ?
നമുക്ക് നമ്മളെ വീഡിയോ.
ഷമ്മൂസ് വേൾഡ്. അങ്ങനെ നമ്മുടെ സോഡ ശരിയായിട്ടുണ്ട്. കുടിച്ചിട്ട് പറയട്ടോ അഭിപ്രായം. സോഡ വാങ്ങിച്ചിട്ടുണ്ട്, കുടിക്കുന്നോ നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോ. എടാ, ഉപ്പിട്ടിട്ടില്ല. സോഡന്റെ ഗ്യാസൊന്നും ഇല്ല, അച്ചാറിന്റെ പുളിപ്പില്ല. കംപ്ലൈന്റ് പറയുന്നുണ്ട് ഞാൻ. കംപ്ലൈന്റ്.
അപ്പൊ നമ്മൾ സാധനം വാങ്ങിച്ചു. ഇതെന്തെന്നാ? ഇതെന്നാ
ആളുകളാടെ കൊടുക്കുന്നു.
വാങ്ങിച്ചാ? വെച്ചാ വാങ്ങിച്ചേ? എന്തെന്ന് ക്യാഷ് വേണ്ട.
20, 10, 30.
ഗൂഗിൾ പേ ഇല്ലെങ്കിൽ പണിയാന്നേ. അടുത്ത് പൈസ ഒന്നും ഇല്ലട്ടാ. അപ്പൊ ഇതാ ഓ എത്തിയിട്ടുണ്ട്. ഓക്കെ, പൈസ കൊടുത്തിട്ട് പോവാൻ നോക്കട്ടെ. നമ്മള് ഇവിടെ വന്ന് ഇതായി ചെറിയ കുഞ്ഞി കുട്ടികളായിട്ടുള്ള ചെറിയ കടകളൊക്കെ നോക്കി, പിന്നെ അങ്ങനെ പൈസ കൊടുക്കുന്നതാണ്. അപ്പൊ ഓക്കെ, ബൈ, ടാറ്റ.